Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒറ്റപ്പാലൊന്ന് പോവാണ് കേട്ടോ. എന്താ വെച്ചാൽ ബാങ്കിലേക്കൊന്ന് പോകാനുണ്ട്, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വാവക്കുട്ടിയൊക്കെ ഫിലിമിന് പോയി, പിന്നെ ഉണ്ണിമ കോളേജിലേക്ക് പോയി. ഞാൻ റെഡി ആയിട്ടില്ല, റെഡി ആയിട്ട് വരാം കേട്ടോ.
ഉം.
രണ്ടു ദിവസം പ അല്ല രണ്ടു ദിവസം പനിയെ കിടന്നു.
എന്തെങ്കിലും മൊഴിയൂ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഓ പനിയല്ലേ വെച്ചിട്ട് ഇന്ന് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പൊ ഇന്നും കൂടി റെസ്റ്റ്, നാളെ പോണോ മമ്മി ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടടാ, നാളെയും കൂടി റെസ്റ്റ് എടുത്തിട്ട് എൻ്റെ കൂടി പോയാൽ മതിയെന്ന്. റെസ്റ്റ് എടുക്കാൻ പോവാ സിനിമ തിയേറ്ററിലേക്ക്.
ഞാൻ പറഞ്ഞു മമ്മി നാളെ ഉണ്ടെങ്കിൽ പോണ്ടല്ലേ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, അല്ലടി വേണ്ട, ഇനിയിപ്പോ റെസ്റ്റ് എടുത്തിട്ട് പോവാന്ന്. ഇവള് വന്നിട്ടോ ഞങ്ങള് സിനിമയ്ക്ക് പോവാണ്. കാണിച്ചു കൊടുക്ക്.
രാധ കാണിക്കണ കുഴപ്പമില്ലല്ലോ.
ഏ എന്ത് കാണും.
ആ അങ്ങോട്ട് നിൽക്കും മോളെ അവള്. അപ്പൊ നമ്മളുടെ വാവക്കുട്ടിയുടെ ഫ്രണ്ടാണ് കേട്ടോ.
അതെ, രാധ, രാധാമണി.
മറ്റേ രാ എന്താ പേര്? രാധാലക്ഷ്മി.
മണി.
അതൊക്കെ ക്യൂട്ടായിട്ട് വിളിക്കുന്ന പേരുകളാണ്.
അതെ അതെ അതെ
എവിടെ എവിടെ സിനിമയ്ക്ക് പോണ്?
അതെ.
എവിടെ പോണത്?
ലാഡറില്
ലാഡറിലോ? ഓക്കെ, ഇന്ന് പോയിട്ട് വരൂട്ടാ.
ഞങ്ങളവിടെ പോയിട്ട്
ഇന്ന് പോയിട്ട് വരും. വന്നിട്ട് നമുക്ക് അമ്പലത്തിൽ പോണം. മമ്മി വരുമ്പോ ചിലപ്പോ ഇവിടെ ഉണ്ടാവില്ല, കൂകി പാറണ്ട.
ഓക്കെ ബൈ, പോട്ടെ.
ഞാൻ ഒറ്റപ്പാലം പോവാണ് ട്ടാ. വേഗം വരണോ, അവിടെ തിരിഞ്ഞോണ്ട് നിക്കണ്ട കേട്ടോ.
പൊള്ളിയത്
നോക്കട്ടെ, കണ്ട ഇത് എങ്ങനെ പൊള്ളി അറിയോ? ചൂടുവെള്ളം ഉണ്ണി ആ എന്നൊക്കെ ഉണ്ണി ആവി പിടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുകൊടുത്തു.
പനിയായിരുന്നല്ലോ. നിനക്ക്
അപ്പൊ ആ ചൂടോട് കൂടി പിടിച്ച കുട്ടിയാണ്. എന്താ അന്തില്ല അല്ലയോ?
അതെന്താന്നറിയോ, എന്തെങ്കിലും ആവി പിടിക്കാൻ കൊണ്ടുവന്ന അവൾ അവിടെ വെച്ച്, എനിക്കാണെങ്കിൽ ഇവിടെ വേണ്ട. ഞാൻ എന്ത് ചെയ്തു, എനിക്കങ്ങനെ ചൂട് എന്നുള്ളൊരു ബോധമില്ല. ഞാൻ വേഗം എടുത്ത് ഇങ്ങനെ വെച്ചു വെച്ചപ്പോഴേക്കും ഇതാ ഇവിടെ പൊള്ളി, ഇവിടെ പൊള്ളി, ഇവിടെ പൊള്ളി. ഇത് മാത്രം നല്ല ഏറ്റു.
പിന്നെ വീട്ടു ജോലിയൊക്കെ ചെയ്യണ കുട്ടിയായതുകൊണ്ടേ ബുദ്ധിമുട്ടായിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റാതെ അത് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാം.
എന്തൊക്കെ ചെയ്തു ബാധ്യതകളായി തലയിലൊക്കെ.
എന്നാ ഉണ്ട പ്ലേറ്റ് അടക്കം എന്റെ തലയ്ക്ക് വെക്കണ ആളാണ്. ശരിടാ, പോയിട്ടാട്ടോ, നോക്കി പോയിട്ടാട്ടോ.
നോക്കടാ, Bye bye bye.
ശരി, ബൈ പറ. ആ ശരി മോളെ, ടാറ്റ ബൈ.
ഒഴിക്കണ്ടെന്നാണ് പറഞ്ഞിരുന്നത്.
അവരൊക്കെ പോയിട്ട് സിനിമ തിയേറ്റർ അടച്ചു പോയാൽ ഇവള് ഇവിടുന്ന് പോവില്ല. ഒന്ന് പോവാവേ.
ഇല്ലല്ല, ഞങ്ങൾ എനിക്ക് ഫസ്റ്റ് തൊട്ട് കാണണം. ഞാൻ പോട്ടോ, ശരി ബൈ.
അതെ ശരി, ബൈഡാ. അപ്പൊ ആ ഉണ്ണി കോളേജിൽ പോയിരിക്കാണ് കേട്ടാ.
ഒന്നും എടുത്തില്ല, എടി, ഒന്നും വേണ്ടല്ലോ. മമ്മി വലിയ കഥക്കേ സോപ്പൊക്കെ ഇട്ടു, ഷൂ ഏതിട്ട്.
ആ ഷോ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കയറി കൂടിയുണ്ടോ നോക്കിട്ടുണ്ട് കേട്ടോ.
അമ്മേ, ഒരാൾക്ക് കടക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു.
ഉം അത് അവള് പോയി, രാധ പോയി, ആ കുട്ടി പോയി, അവള് പോയി, എന്നെ ഇട്ടിട്ട് പോയി അവള്.
അത് ഇന്നിട്ടൊന്നും പോവില്ല.
അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്ക് വാ കൂട്ടാ. നിങ്ങൾ ഇനി സിനിമയ്ക്ക്
ഏതാ മൂവിന്നറിയോ? പ്രേമലു. പ്രേമലു അല്ലേടി?
ഇനി സിനിമയ്ക്ക് മുമ്പ് വെള്ളം കൂട്ടണ്ട കേട്ടോ, നിങ്ങക്ക് സിനിമ കാണാൻ പറ്റില്ല.
ഞാനാ പ്ലാൻ തന്നെ.
അപ്പൊ ഓണം നേരത്തെ പിടിച്ച് തലയും നനയ്ക്കും, എന്നിട്ട് കോഴി വാ കോഴി വാല് പോലെ ഇട്ടിട്ടും പോവും.
ഓക്കെ ശരി. അത് ഉണക്കിയില്ലേ? എന്തിനും എടുക്കണ്ടോ?
ശരി മക്കളെ, ചേട്ടടാ
ബൈ ഡാ.
നോക്കിപ്പോ. ഹെൽമെറ്റ് വെച്ചോ ബാബേ, വെയിലുള്ളില്ലേ. ഷാള് വേണോ? ഷാൾ എന്തെങ്കിലും വേണോ? പൈസ എടുത്തില്ലേ? അങ്ങനെ അവര് പോയി. ഇനി ഞാൻ എന്തായാലും ഒറ്റപ്പാലത്തേക്ക് പോകാൻ നിൽക്കട്ടെ കേട്ടോ. ഹലോ, അപ്പൊ എന്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേനും ഉണ്ണിക്ക് കോളേജ് വിട്ടു, ഉണ്ണി വരാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഉണ്ണിക്ക് നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവള് പറഞ്ഞു ഞാൻ ഇവിടെ വന്ന് കഴിച്ചിട്ട് മമ്മിയുടെ കൂടെ വന്നാൽ മതിയോ എന്ന് ഒക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഉണ്ണിനെ കാത്തിക്കാൻ വേണ്ടി പറ്റില്ല, കാരണം എനിക്ക് ബാങ്കിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഉണ്ണിനെ കാത്തിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഞാൻ എന്തായാലും പോവാണ്, ഇത്രയേ ഉള്ളൂ. മേക്കപ്പ് അയ്യോ കമ്മലിട്ടിട്ടില്ല കേട്ടോ. അപ്പൊ എന്താ ചൂടറിയാം, ഞാൻ തലയൊക്കെ നനച്ചിട്ടേ ഒരു ഒരു സുഖമില്ല. അപ്പൊ എന്തായാലും നമുക്ക് പോവാ ഒറ്റപ്പാലത്തേക്ക്. ഇന്ന് വന്നിട്ട് അമ്പലത്തേക്കൊക്കെ ഒന്ന് പോകണം കേട്ടോ. നമ്മളെ ചെനക്കത്തൂർ പൂരം ആവാറായല്ലോ. അപ്പൊ ഇന്ന് എന്തായാലും ഒന്ന് അമ്പലത്തേക്കൊക്കെ പോകണം. ഇനിയിപ്പോ പൂരത്തിന്റെ അടുക്കായി കഴിഞ്ഞാൽ ചിലപ്പോ പോയി തൊഴുകാനൊക്കെ പറ്റില്ല. അപ്പൊ എന്തായാലും പോയി നേരത്തെ പോയി തൊഴുതിട്ട് വരട്ടെ. അപ്പൊ നമുക്ക് പോയാലോ. ഹലോ, അപ്പൊ ഞാൻ ഫെഡറൽ ബാങ്കിലേക്ക് കേട്ടോ വന്നത്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കിതാ ഞാൻ വന്ന ഓട്ടോ പോയിട്ടോ. അപ്പൊ അവൻ അവിടെ ആരിനെ കൊണ്ടുവിട്ടിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ വെച്ചാൽ ഓട്ടോ ഒന്നും കിട്ടാനില്ല, നല്ല വെയിലുമാണ്. അപ്പൊ എന്തായാലും എനിക്കിനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാണ്ട്. അപ്പൊ എന്തായാലും ഇത് വന്ന ഉടനെ പെട്ടെന്ന് കഴിഞ്ഞു, അതന്നെ ഇപ്പോഴത്തെ ഒരു സമാധാനം. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ കേട്ടോ. അപ്പം മദർ കെയറിൽ വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെ ധന്യയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലത്തെ റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഞാൻ വന്നതാട്ടോ. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ധന്യത അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശമൊക്കെ എടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞങ്ങളിങ്ങനെ ഫ്ലവറും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതണ്ട കിട്ടിയോ? അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ. പിന്നെ ധന്യക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. അവൾക്ക് ചെ ഒരു ബോക്സിൽ ചോറ് കൊണ്ടുപോയാൽ പോരാന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾക്കൊരു തട്ട് സെറ്റ് പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. അല്ല കേട്ടോ, ഞാൻ എനിക്ക് വാങ്ങിച്ചത്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പാത്രങ്ങളോടൊരു എന്താ പറയുക ഇഷ്ടമാണ്, അതുകൊണ്ട് വാങ്ങിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പർച്ചേസ് കഴിഞ്ഞു കേട്ടോ, നമ്മൾ പോവാണ്. അപ്പോൾ പർച്ചേസൊക്കെ കഴിഞ്ഞു കേട്ടോ. അതാണ്. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോവാ, നമുക്ക് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ വീട്ടിലേക്ക് പോവാനാണ് നേരെ. അപ്പോൾ എന്തായാലും ടാറ്റാ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു, ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം നിറയെ ലഗേജും കാര്യങ്ങളുണ്ട്. മറ്റേ പാണ്ടിപ്പടയിൽ ദിലീപ് പോണ പോലെയാണ് കേട്ടോ ഇരിക്കുന്ന ആള്. കാത്തിരിക്കുകയാണ് കേട്ടോ ഞാൻ വരുന്നത് നോക്കിയിട്ട് കണ്ണും നട്ടിട്ട്. എന്താണ്?
നല്ല രസമുണ്ട് നമ്മുടെ ഡ്രസ്. ഞാൻ ഒന്ന് ഫുള്ളായി കാണിച്ചു കൊടുക്കട്ടെ. മമ്മി പക്ഷെ തന്നെ ചെന്നൈ പോയപ്പോ ഇട്ടതാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല എനിക്ക് ഇഷ്ടമായി.
അതെ,
ഇത് അമ്പലത്തിൽ പോകുമ്പോ ഇട്ടാ മതിയായിരുന്നു. ഇനി വീഴണ്ട തട്ടിത്തടഞ്ഞ്. വാ, എന്തൊക്കെയോ എന്തൊക്കെയോ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
വീഴൂല. എന്താ വാങ്ങിന്ന് ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ബാക്ക് ക്യാമറ
വാലന്റൈൻസ് ഡേയുടെ ആരും പ്രപ്പോസ് ചെയ്തില്ലേ?
ഇല്ലടാ, അമ്മക്ക് ചെക്കനില്ലടാ.
ഏ അയ്യോ, ഈ മമ്മി വീടൊരു എന്ത് ഇത് കൃഷിഭവനാക്കുവോ? ഏ
സെൻസ് വേണം, സെൻസ്.
ആ അത് കൊള്ളാം. ആ ഇത് കൊള്ളാം മമ്മി.
എന്താണ് ഞാൻ എൻ്റെ ഒരു ഈ നമ്മള് വീട് നോക്കണമെന്ന് ആർക്കൊരു വിലയൊന്നും ഇല്ല. എന്നാലും പറയാം, നമ്മള് ഇരിക്കുന്ന അവിടെ വൃത്തിയാക്കി വെക്കുക, അതാണ് എൻ്റെ പോളിസി.
ആ തടിപൊളിയാ. ഞാൻ
അതിലാര് വേറെ ആരെന്ത് പറഞ്ഞാലും നമുക്ക്
ആ കമ്പും കൂടി ഒന്ന് മാറ്റണം, ആ പൈപ്പ്.
ആ അത് മാറ്റാം, അത് മാറ്റാട്ടോ. സൂപ്പറായില്ലേ ഇപ്പോ? അടിപൊളി അടിപൊളി.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇനി എന്താ, ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതാ ഉണ്ണിക്കൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ ഇതാർക്ക?
എനിക്ക് ആ വാവല്ലേ എൻ്റെ പോ
അതാ അവൾക്കും കൂടെ ഒരു ബോട്ടിൽ മേടിക്കായിരുന്നില്ല അമ്മ. ഇത് എന്ത് ബോട്ടിലത്?
ഇത് രണ്ട് ലിറ്ററാ.
നല്ലത്. ഇത് വെച്ച് എങ്ങനെയാ കുടിക്കുക?
കുടിക്കാൻ എങ്ങനെയാണോ ഞാൻ കാണിച്ചുതരാ.
ആ
അയ്യോ, ഇതൊക്കെ കുടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതാ
എന്നാലത് കയ്യിലെത്തണ്ടേ? രാവിലെ തൈറോയ്ഡ് ഗുളികയൊക്കെ എങ്ങനെ ഇതിൽ പിടിച്ച് കുടിക്കാ? രാവിലെ ആകെ കൈ എന്താ പാതി ബോട്ടിൽ നമ്മൾ പിടിച്ചു കൊടുക്കേണ്ട അവസ്ഥയില അമ്മ കുടിക്കുക.
ഇപ്പൊ ഈ കൈയില്ലേ, ഈ
അപ്പൊ ഈ ബോട്ടിൽ വെച്ചിട്ട് എങ്ങനെ കുടിക്കുക?
അല്ല ഇപ്പൊ ഈ കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് കയ്യിലൊന്നും നിൽക്കില്ല, ഒക്കെ താഴെ വീണു പോവാ. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ പിടിക്കാലോ.
ഉം. എത്ര രണ്ട് മൂന്ന് വട്ടം ബോട്ടിലിൽ വെള്ളം പോയിട്ട് ഞാൻ ചോദിക്കും അമ്മയോട്, ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. എന്തൊക്കെയോ മമ്മി മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഞാനാണ് എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിൽ പോണം. ആൻറ്റി എനിക്ക് അമ്പല
ഹലോ, അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. ഉച്ചയ്ക്ക് ഓടി പാഞ്ഞ് പോകണോണ്ടോട് കഴിക്കാതെ പോയത്. കുറച്ച് വെയിലുണ്ട് കേട്ടോ. ഒരു പത്തടി നമ്മൾ നട ഒരു പത്തടി വണ്ടി ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നു. അപ്പോഴത്തേനും തലവേദന വരേണ്ട പോലെ ഒരു ടെൻഡൻസി ഉണ്ട്. വെയിലേ കൊള്ളാൻ പറ്റില്ല കേട്ടോ. ഒരു പൊട്ട് കൊണ്ടാ കൂടി ഞാൻ അതിനിപ്പോൾ ഒരു കുട നോർത്തണ്ടേ എടുത്തിട്ട് പറയുമ്പോഴേക്ക് നടന്നാണ് തലവേദന വന്നു.
ആ പെണ്ണ് വരില്ല
ഇനി വാവക്കുട്ടി സിനിമയ്ക്ക് പോയി വന്നിട്ടില്ല കേട്ടോ. വാവക്കുട്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞങ്ങൾക്ക് റെഡി ആവണം.
പറയുമ്പോ ഇപ്പൊ റെഡി ആയിട്ട് പോയാൽ അവളോട് വരാൻ പറ.
ആ ആ വേറെ റെഡി ആവണം. ഇപ്പം ധന്യ എന്തായാലും ഉണ്ണിയുടെ ഒരു ടോപ്പ് റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഒരു ടോപ്പ് റെഡിയാക്കി തരുമോ ചോദിച്ചു. അപ്പം അതുകൊണ്ട് അവൾ റെഡിയാക്കുകയാണ് ടോപ്പ്.
ആന്റി ഒരു പാവായതുകൊണ്ട് വാവേ വാടി വാവേ കറങ്ങി തിരിഞ്ഞ് നടക്കണ, നമുക്ക് പോവാൻ സമയായേ.
അപ്പം എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കട്ട് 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 കട്ട്. വാവേ വാ, എന്താ വാവേ വരാത്ത്? ഞങ്ങള് സിനിമയ്ക്ക് പോട്ടെ.
എന്ത്
അല്ല സോറി, അമ്പലത്തേക്ക് പോട്ടെ. അപ്പൊ ഈ വരുന്നില്ലല്ലോ. അതിട്ടിട്ട് അമ്പലത്തിൽ വരാൻ പറ്റില്ല. അപ്പൊ അമ്പലത്തിൽ ഒഴുകൊന്നും വേണ്ടേ? ഞങ്ങള് പോവാണെങ്കിൽ അവിടെ ഇരുന്നോ. ശരി. ആ പിന്നെ അതാണല്ലോ ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ജോലി. പൈസ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആള് വെച്ചു ഗൈസ്. നമുക്ക് ഇറങ്ങാട്ടോ. അവള് വരിക വരാതിരിക്കുക ചെയ്തോട്ടെ. അല്ല പിന്നെ
കറക്റ്റ് ഏഴ് മണിക്ക് ഗാനമേള തുടങ്ങും. അതിൻ്റെ ഉള്ളിൽ എല്ലാം തീരണം.
ആ അതിനുള്ളിൽ തൊഴുതിറങ്ങുന്ന ഇന്ന് ജാസി ഗിഫ്റ്റിന്റെ രഞ്ജിനി ഹരിദാസ് അല്ല, രഞ്ജിനി വേറെ രഞ്ജിനി സിംഗറില്ലേ, അവളുടെയൊക്കെ ഗാനമേള ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ടേ വരുന്നുള്ളൂ. കുറേ ദിവസമായി നമ്മൾ ഗാനമേളയ്ക്ക് മകരച്ചൊവ്വയ്ക്ക് നമ്മൾ പോയിട്ടില്ല, അങ്ങനെ ഒന്നും നമ്മൾ പോയിട്ടില്ല കേട്ടോ. ശ്രീ ശ്രീ ഊർമ്മക്കാവയ്ക്കും പോയില്ല. അപ്പൊ ഇതെന്തായാലും ഒന്ന് പോയിട്ട് വരട്ടെ. അപ്പൊ ടാറ്റ. നമ്മളിതൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. ഇതേണ്ട, ഇത് ഈ പാത്രം, ഇതിങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ ചെറുത് വാങ്ങിയത് നമ്മൾ കുറച്ചിങ്ങനെ കറികളൊക്കെ എടുക്കാൻ വേണ്ടി വാങ്ങിയതാട്ടോ. അപ്പോൾ ഇത് വാങ്ങിയത് അതുപോലെ കറികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എനിക്കിങ്ങനെ ഇങ്ങനത്തെ പാത്രങ്ങൾ നമ്മളവിടെ അങ്ങനെ ഇല്ല, കറികളൊക്കെ ഇങ്ങനെ കുറച്ച് ആവശ്യത്തിനെടുക്കാൻ. ഇത് ഞാൻ വാങ്ങിച്ചത് ഉണ്ണിവാവയ്ക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സ് ചെയ്യും, എല്ലാ ഫ്രൂട്ട്സ് സലാഡ് എല്ലാമായിട്ട് മിക്സ് ചെയ്യും, അതിന് വേണ്ടി വാങ്ങിയതാട്ടോ. ഉണ്ണിവാവയ്ക്ക് ഉണ്ണിവാവയ്ക്കല്ല മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു തട്ട് വാങ്ങിയത് ഞാൻ. നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ഇതിൽ തോരനൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് ആക്കി വെക്കുകയും ചെയ്യാം. നമുക്ക് എന്തിനേയും കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ ആ കൊണ്ടുപോകാനൊക്കെ നല്ലതല്ലേ. അപ്പം അതുകൊണ്ട് ഇതൊന്ന് വാങ്ങിട്ടോ. പിന്നെ എന്താ വാങ്ങിച്ചത്, ആ ഇതൊരു കീ ചെയിനാണ് കേട്ടോ. ഇത് ഞാൻ ധന്യക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്. ഇത് ഞാൻ പിന്നെ എനിക്കൊരു കീ ചെയിൻ വാങ്ങിച്ചാട്ടോ. ഇങ്ങനെ കൃഷ്ണനും രാധയും കണ്ടപ്പോൾ ഒരു ഇഷ്ടം. പിന്നെ ഇവിടെ എത്ര പെന്ന് വാങ്ങിയാലും തികയില്ലെങ്കിലും ഞാൻ ഒരു പെന്ന് വാങ്ങിച്ചിട്ട്. പിന്നെ ഇതൊക്കെ ഫ്രൂട്ട്സാണ് കേട്ടോ. വേണ്ട, ഇത് സ്വീറ്റ് കോണാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിച്ചത്. ഓക്കെ, ഫ്രൂട്ട്സ് തന്നെ ഉണ്ടോ, ഫ്രൂട്ട്സിന് തന്നെ. അപ്പോൾ ഇതുണ്ടോ ഫ്രൂട്ട്സിനൊക്കെ എന്താ റേറ്റ് നോക്ക്. അപ്പോൾ ഇതൊക്കെ ഇനി കൊട്ടി വെക്കണം. അപ്പോൾ എന്തായാലും അമ്പലത്തിൽ പോയി വന്നിട്ട് ഇതൊക്കെ ഇനി കൊട്ടി വെക്കണുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നമ്മളുടെ കിച്ചണൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നില്ലേ? നമ്മളുടെ വ്ളോഗൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ? എത്രയും പെട്ടെന്ന് ഞാൻ വ്ളോഗായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. നല്ല അടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ പുറത്തു പോകുന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ശരിക്കും വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റില്ല, കാരണം വെയിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഞാൻ ചെറു ചെറുതായിട്ട് ഒറ്റപ്പാലം പോയി എന്നുള്ളൊരു ഓർമ്മയ്ക്ക് വേണ്ടി ഒരു കുഞ്ഞു കുഞ്ഞ് എടുത്തതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോകുന്ന വ്ളോഗ് എടുക്കുന്നുണ്ട്. നമ്മുടെ ചെനക്കുതിർക്കാവിൻ്റെ പൂരാവാറായിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഒരു രസമല്ലേ. അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ. അപ്പോൾ വന്നു നമ്മുടെ സാരഥികൾ കേട്ടോ.
സിനിമയ്ക്ക് വേറെ ഏതാ കണ്ടിക്കണേ?
രാവിലെ കൊണ്ടുപോയി പോലെ തന്നെ കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവള് വികൃതിയൊന്നും കാണിച്ചില്ലല്ലോ.
അവ നാളെ ഇനി വേറെ ഒന്നിന്.
വാവയെ കുറിച്ചുള്ള അഭിപ്രായം എന്താ മോളെ?
വളരെ മോശം. അത് അതെന്നെ എന്റെ മുമ്പ് പറഞ്ഞ് എനിക്കെന്തെങ്കിലും തോന്നിയോ തോന്നിയാലോ വെച്ചിട്ട് പറഞ്ഞു.
ഓ അല്ലേ, വീട്ടിലും അതേ അഭിപ്രായ, നിങ്ങളുടെ സെയിം അഭിപ്രായ, ഒരു രക്ഷ.
അതിനർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം, നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും.
അതെ
നമ്മുടെ മുന്നിൽ ആരൊന്നും പറയില്ല, എനിക്കറിയാം.
അതെ അതെ, ഞാൻ പറയും വീട്ടിലും അതേ അഭിപ്രായം കേട്ടോ, വളരെ മോശം. അതെ, ഇല്ലാട്ടെ എൻ്റെ വാക്കുട്ടി
എന്നാ ട്രോളി കഴിഞ്ഞെങ്കിൽ ഓടി.
വാക്കുട്ടി സ്വർണ്ണാണ് കേട്ടോ, സ്വർണം അരപ്പവനാണ്.
ഡയമണ്ടായിരുന്നു ഞാൻ വിചാരിച്ചത്.
അതെ അതെ അതെ. മമ്മി ഒരു സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ട് ആ ബോട്ടിലെടുക്ക്, ഇവിടെ ഉണ്ടായിരുന്നില്ലേ, അടുത്ത് വിളിക്കല്ലേ.
തിന്നാനുള്ളതല്ലാണ്.
നിനക്കൊരു നിനക്കൊരു സമ്മാനം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും എൻ്റെ സംഭവം വിട്ടു തരിക കേട്ടോ.
ബോട്ടിലാണോ?
അല്ലല്ല, ഒരു സാധനം വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെടും എനക്ക്. കിട്ടിയോടി?
നമ്മുടെ സാധനം എന്താ ഞാൻ എടുക്കണേ? ഇതെന്താ ഇത്?
എന്നാ
ഇതെന്തൊക്കെയാ?
ഇനി ഇനിയെങ്കിലും ഇനിയെങ്കിലും എൻ്റെ ബോട്ടിൽ വിട്ടു തരിക അല്ലേ?
ഇത് ഉണ്ണിക്ക് കൊടുത്തളേ, ഒരു ദിവസത്തിന് മതിയോ?
ഇനിയെങ്കിലും എൻ്റെ, അതെനിക്ക് വാങ്ങിയത്, നീ എൻ്റെ ബോട്ടിൽ തരുന്നില്ലല്ലോ, രണ്ട് ലിറ്ററാണ്.
ഇതെന്താ മമ്മി? മമ്മിക്ക് അല്ലേലും ആ ബോട്ടിൽ എടുക്കുമ്പോഴേ നിറച്ച് കൊണ്ടു കൊടുത്ത മമ്മിക്ക് മരുന്ന് കഴിക്കുമ്പോ രാവിലെ നമ്മൾ തൈറോയിഡിന് ഗുളിക കൊടുക്കുമ്പോ മമ്മിക്ക് ഇത് പൊന്തുന്നില്ല, അത് കഴിക്കാൻ പറ്റില്ല.
ആ അതൊക്കെ ഞാൻ പൊങ്ങച്ചു കൂടി.
ഇതെങ്ങനെ പൊന്തുക?
അതിലൊരു കയറ് അതിലൊരു കയറ് കെട്ടും ഞാൻ.
സ്ട്രോട്ട് വലിച്ചോ?
ഓക്കെ, അപ്പൊ റെഡി ആയിക്കോളൂ, പൊക്കോ കിടന്നിട്ട്.
മണ്ണെണ്ണ മേടിക്കാൻ കൊണ്ടുപോവാ, ഇത്ര കിട്ടും.
ശരി മോളെ, ബൈഡാ.
ടാറ്റ.
ആ.
എന്നാ ശരി.